ഏവർക്കും ബുക്ക് ഷെൽഫിലേക്ക് സ്വാഗതം. ഇന്ന് ബുക്ക് ഷെൽഫിലൂടെ നാം പരിചയപ്പെടുന്നത് Kristhuvinte Padhangal എന്ന പുസ്തകമാണ്. ജെൻസൺ ലാസലെറ്റ് എന്ന അച്ഛനാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ അവതാരികയിൽ CL Jose പറയുകയാണ്, നിത്യജീവിതത്തിൽ നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് സാരങ്ങളും സാധ്യതകളുമാണ്. മറ്റുള്ളവർ ശ്രദ്ധിക്കാതെ പോകുന്ന ചില വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് അദ്ദേഹം സാരവത്തും മൂല്യവാഹിയുമായ ആശയങ്ങളുടെ മുത്തുകൾ തപ്പിയെടുക്കുന്നുണ്ട്. ആ മുത്തിൻ്റെ മേന്മയും ശോഭയും സൗന്ദര്യവും കാണുമ്പോൾ നമ്മൾ വിസ്മയഭരിതരാകും. വല്ലഭന് പുല്ലും ആയുധം എന്നൊരു ചൊല്ലുണ്ടല്ലോ. നമ്മൾ തള്ളിക്കളഞ്ഞവ, നമ്മൾ നിസാരമെന്ന് കരുതിയവ, നമ്മൾ അസാധ്യമെന്ന് കരുതിയവ അദ്ദേഹത്തിന് സാരമുള്ളതാണ്, സാധ്യതകളാണ്. ആ സാധ്യതകളെ Kristhuvinte Padhangal എന്ന ഈ പുസ്തകത്തിലൂടെ അദ്ദേഹം മനോഹരമായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. പല അധ്യായങ്ങളിലൂടെ, മനോഹരമായ കുറിപ്പുകളിലൂടെ, അനുഭവങ്ങളിലൂടെ, ഓർമ്മകളിലൂടെ, ചില കഥകളിലൂടെയൊക്കെ ഈ Kristhuvinte Padhangal എന്ന പുസ്തകം മനോഹരമായിട്ടുണ്ട്. തുടക്കം തന്നെ വാതിൽ എന്ന അധ്യായത്തിലൂടെയാണ്. എത്രയെത്ര വാതിലുകളുടെ സമന്വയമാണ് നമ്മുടെ ജീവിതം. താമസിക്കുന്ന വീട്, ജോലി ചെയ്യുന്ന സ്ഥാപനം, സഞ്ചരിക്കുന്ന വാഹനം, പ്രാർത്ഥിക്കുന്ന ദേവാലയം എന്നുവേണ്ട എല്ലാത്തിനും വാതിലുകളുണ്ട് എന്നുള്ളത് ആശ്ചര്യകാര്യം തന്നെയാണ്. ഞാനാണ് വാതിലെന്ന് ക്രിസ്തു പറയും. ക്രിസ്തുവാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വാതിൽ. അവനല്ലാതെ മറ്റാരും അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അല്ലെങ്കിലും അവനല്ലാതെ മറ്റാർക്കാണ് അങ്ങനെ പറയാൻ കഴിയുക? കാരണം നാം ഓരോരുത്തരും ചെന്നു കയറേണ്ട വാതിലാണ് ക്രിസ്തു. അതും അത്രമാത്രം ബോധ്യത്തോടു കൂടിയാണ് അവൻ പറഞ്ഞത്, ഞാനാണ് വാതിൽ. വാതിലൊരു പ്രവേശികയാണ്, അകത്തുനിന്ന് പുറത്തേക്കും പുറത്തുനിന്ന് അകത്തേക്കുമുള്ള പ്രവേശിക. വാതിലിനെ നമ്മൾ താമസിക്കുന്ന വീടിനോട് മാത്രം ചേർത്ത് വായിക്കരുത്, അത് വളരെ സങ്കുചിതമായി പോകും. വാതിലെന്നത് ഒരു വലിയ സങ്കല്പമാണ്. അതുകൊണ്ടാണ് ക്രിസ്തു അവനെ വാതിലെന്ന് വിശേഷിപ്പിച്ചത്. എത്രയെത്ര വാതിലുകളുടെ സമന്വയമാണ് നമ്മുടെ ജീവിതം. അതാണ് തുടക്കത്തിൽ പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ എത്രയെത്ര വാതിലുകളിലൂടെയാണ് നാം കയറുന്നതും ഇറങ്ങുന്നതുമൊക്കെ. ക്രിസ്തുവെന്ന വാതിലിലേക്ക് എന്നാണ് നാം പ്രവേശിക്കുക. ക്രിസ്തുവെന്ന വാതിലിലേക്ക് ഇനിയും എനിക്കും നിങ്ങൾക്കും പ്രവേശിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യവും കൂടിയുണ്ട്. ആ വാതിലിലൂടെ നമുക്ക് യാത്ര പോകാം. ആ വാതിൽ എന്ന് കണ്ടുപിടിക്കുന്നോ, ആ വാതിലിനെ എന്ന് നമ്മൾ തൊട്ട് അടുത്ത് അനുഭവിക്കാൻ സാധിക്കുന്നോ, അന്ന് മാത്രമാണ് നമ്മുടെ ജീവിതം പ്രകാശത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്ന യാത്രയായി മാറുകയുള്ളൂ.
അങ്ങനെയൊരു ചിന്തകളിലൂടെയാണ് ഈ പുസ്തകത്തിൻ്റെ സഞ്ചാരം. പിന്നീട് വരുന്നൊരു അധ്യായമാണ് സ്വകാര്യതയും സുതാര്യതയും. എല്ലാവർക്കുമുണ്ട് അവരുടേതായ ലോകം. എല്ലാവരോടും പറയാൻ പറ്റാത്തതോ പറയാൻ ഇഷ്ടപ്പെടാത്തതോ ആയ കുറച്ച് സ്വകാര്യ ദുഃഖങ്ങളും സന്തോഷങ്ങളുമൊക്കെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. അതൊന്നുമല്ലെങ്കിൽ അതൊന്നും ഇല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ മുഴങ്ങുമ്പോൾ വലിയവർ മുതൽ ചെറിയവർ വരെ തനിച്ചാകുന്ന ഇടം തേടുന്നത് എന്തിനാണ്? ക്രിസ്തു പോലും തൻ്റെ ഗത്സമനി പ്രാർത്ഥനയിൽ ശിഷ്യന്മാരോടൊപ്പമായിരുന്നെങ്കിലും ഒരു കല്ലേറ് ദൂരെ മാറി തനിച്ചായിരിക്കുവാൻ ശ്രമിച്ചവനാണ്. അങ്ങനെയായിരുന്നപ്പോഴാണ് അവൻ അവനായതും ചോര വിയർത്ത് കരഞ്ഞതും. സ്വകാര്യതയും സുതാര്യതയും എന്ന ഈ അധ്യായം നമ്മുടെ ജീവിതത്തിൽ ചില സ്വകാര്യതകൾ, ചില തനിച്ചാവലുകൾ ആവശ്യമാണ്, അത് ഉണ്ടാവണമെന്ന് എഴുത്തുകാരൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും ചിരിയുടെ മുഖംമുടിയോ മൂടുപടമോ ആയി നീങ്ങുന്നവരാണ് നമ്മളെല്ലാവരും. അതിനെ തെറ്റെന്നൊന്നും ഒരിക്കലും പറയാൻ സാധിക്കുകയില്ല. സത്യത്തിൽ നിന്റെ ദുഃഖങ്ങളും പരിഭവങ്ങളും കേൾക്കാൻ ആർക്കാണ് ഇത്ര ഇഷ്ടം? അത് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല. നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ദുഃഖങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ എല്ലാവരും കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരാണോ? ചോദ്യമാണ്. സുഖങ്ങളുടെയും സന്തോഷങ്ങളുടെയും വാർത്തകൾ കേൾക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഏറെയും. എൻ്റെ തന്നെ നിശബ്ദതയിലേക്ക് തിരിയുമ്പോൾ ഞാൻ ഞാനാകുന്നത് പോലെ തോന്നുകയാണ്. ആ സ്വകാര്യതയിൽ ഒരു കല്ലേറു ദൂരെ മാറി പിതാവുമായി സംസാരിച്ച ക്രിസ്തുവിനെ ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് പോലെ ചില കല്ലേറു ദൂരങ്ങൾ നമ്മുടെ ജീവിതത്തിലും രൂപപ്പെടണമെന്ന് എഴുത്തുകാരൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ചില കല്ലേറു ദൂരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെയും പോകുന്നുണ്ട്. ആ കല്ലേറു ദൂരമാണ് ക്രിസ്തുവിനോട് ഒപ്പമുള്ള നമ്മുടെ ചില രാത്രികൾ അല്ലെങ്കിൽ ചില ഏകാന്തതകൾ. ആ തലത്തിലേക്ക് നമ്മുടെ പ്രാർത്ഥനകളെ, ആത്മീയതയെ, ആത്മീയ വിചാരങ്ങളെയൊക്കെ മാറ്റി നിർത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. പിന്നീട് വരുന്ന ഒരു അധ്യായം യൂദാസിൻ്റെ സുവിശേഷം എന്ന പേരിലാണ്. ഗുരുവിനെ ശത്രുകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ തക്കം പാർത്തു നടന്ന അവനെ എന്തിനാണ് തൻ്റെ ശിഷ്യനായി ക്രിസ്തു തിരഞ്ഞെടുത്തത്? അവന് തെറ്റുപറ്റി കാണുമോ? മനോഹരമായൊരു ചോദ്യത്തിലൂടെയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ഗുരുവിനെ ശത്രുകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ തക്കം പാർത്ത് നടന്ന അവനെ എന്തിനാണ് തൻ്റെ ശിഷ്യനായി ക്രിസ്തു തിരഞ്ഞെടുത്തത്? അവന് തെറ്റുപറ്റി കാണുമോ? യൂദാസിലൂടെ ക്രിസ്തു പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം, മൂന്ന് പാഠങ്ങളാണ് അദ്ദേഹം എഴുത്തുകാരൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. യൂദാസിൽ നിന്ന് നാം പഠിക്കേണ്ട പാഠം, യൂദാസിലൂടെ ക്രിസ്തു പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം, ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ ഏവർക്കും ഇടമുണ്ട്.
പാപിയെന്നോ ചുങ്കക്കാരനെന്നോ മീൻപിടുത്തക്കാരനെന്നോ ഒരു വേർതിരിവുമില്ലാതെ ആർക്കും ഇടമുണ്ട് ക്രിസ്തു ജീവിതത്തിൽ. അല്ലെങ്കിൽ ക്രിസ്തു ഏവരെയും ചേർത്ത് പിടിക്കുന്നവനാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് യൂദാസിൻ്റെ ജീവിതത്തിലൂടെ. യൂദാസിനെ തിരഞ്ഞെടുക്കുന്നതിലൂടെ ക്രിസ്തു പഠിപ്പിക്കുന്ന രണ്ടാമത്തെ പാഠം, നിന്റെ തീരുമാനങ്ങൾക്ക് അതീതമായിരിക്കും ദൈവത്തിൻ്റെ ഇംഗിതമെന്നാണ്. നമ്മുടെ ചിന്തയെക്കാളും നാം കരുതുന്നതിനേക്കാളും എൻ്റെ തീരുമാനങ്ങളെക്കാളും പതിന്മടങ്ങ് ഉയരത്തിലാണ്. അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കും ക്രിസ്തു തീരുമാനങ്ങൾ. അവൻ്റെ തീരുമാനങ്ങൾ മറ്റുള്ളവരെയും ഉറ്റവരെയും ഉടയവരെയും എല്ലാവരെയും ജീവിതത്തോട് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. യൂദാസിൻ്റെ ജീവിതം പഠിപ്പിക്കുന്ന മൂന്നാമത്തെ പാഠം ആരും അയാളെപ്പോലെ ആകരുത് എന്നതാണ്. അയാളെ ഒരു വഞ്ചകൻ എന്ന് നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും അങ്ങനെയായി തീരരുത് എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പണത്തോട് അയാൾക്ക് അതിയായ ആർത്തിയുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ആകരുത് എന്നാണ് ഓർമ്മ. എന്തെല്ലാം അരുതായ്മകൾ അയാളിൽ നിങ്ങൾ ആരോപിക്കുന്നുവോ അവയൊരിക്കലും നിങ്ങളിലേക്ക് വന്നു ചേരാതിരിക്കാൻ നിങ്ങൾ പരിശ്രമിക്കണമെന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. ചിലരെ തിന്മയുടെ രൂപം നൽകി ദൈവം നമ്മുടെ മുന്നിൽ കടത്തിവിടുന്നത് നമ്മളങ്ങനെ ആയിത്തീരരുത് എന്ന് പാഠം പഠിക്കാൻ വേണ്ടിയാണ്. എത്ര മനോഹരമായാണ് എഴുത്തുകാരൻ നമുക്ക് മുമ്പിൽ തിന്മയുടെ ഘടകങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു മദ്യപാനിയെയും അസഭ്യം പുലമ്പുന്നവരെയും വ്യഭിചാരിണിയെയും നിങ്ങൾ വെറുക്കുന്നെങ്കിൽ ഒന്നറിയുക, അവർ നിങ്ങളുടെ പാഠപുസ്തകങ്ങളാണ് എന്ന്. നിങ്ങളെങ്ങനെ ആകരുത് എന്ന് പഠിപ്പിക്കുന്ന ജീവിക്കുന്ന പാഠപുസ്തകങ്ങൾ. മറ്റുള്ളവരെ നോക്കി കുറ്റപ്പെടുത്തുമ്പോഴും അവനെ വെറുക്കുമ്പോഴും അവനെ ശകാരിക്കുമ്പോഴും ശത്രുപക്ഷത്ത് നിർത്തുമ്പോഴും ഒന്നറിയുക, അവൻ എൻ്റെ ജീവിത പാഠപുസ്തകമാണ്. എങ്ങനെ ഞാൻ അങ്ങനെ ആയിക്കൂടാ, എങ്ങനെ ഞാൻ അങ്ങനെ ആകരുത് എന്ന് ഓർമ്മിപ്പിക്കുന്ന ജീവിതത്തിൻ്റെ പാഠപുസ്തകങ്ങൾ. അത്തരം ഒരു ഓർമ്മത്തലത്തിലേക്കാണ് യൂദാസിൻ്റെ സുവിശേഷം, യൂദാസ് എന്ന വ്യക്തി നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. തൻ്റെ അനുഭവങ്ങൾ കൊണ്ടും ഈ പുസ്തകം കൂടുതൽ മനോഹരമായിരിക്കുകയാണ്. അച്ഛൻ തൻ്റെ അനുഭവക്കുറിപ്പുകളും ഈ പുസ്തകത്തിൽ ചേർത്ത് വച്ചിട്ടുണ്ട്. ഒരേ സമയം പാപിയും പാപമോചകനുമാകുവാനുള്ള കൃപ ലഭിച്ചവനാണ് വൈദികൻ. കുമ്പസാരക്കൂടും വൈദികനും എന്ന അധ്യായത്തിലൂടെയാണ് അദ്ദേഹം ഇത് അവതരിപ്പിക്കുന്നത്. ആ ഭാഗ്യത്തിനുടമയാണ് ഞാനും. കുർബാന എന്ന കൂദാശയെപ്പോലെ ആവർത്തിച്ച് അനുഷ്ഠിക്കുന്ന കൂദാശയാണല്ലോ കുമ്പസാരം. ചില കുമ്പസാരങ്ങൾ കേൾക്കുമ്പോൾ എന്നോട് തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, കുമ്പസാരിക്കുന്ന വ്യക്തിയാണോ അതോ കുമ്പസാരം കേൾക്കുന്ന എന്നിലെ പുരോഹിതനാണോ ഏറ്റവും വലിയ പാപിയെന്ന്.
എൻ്റെ കുമ്പസാരങ്ങളിൽ ഞാൻ ഏറ്റുപറയാൻ മടിക്കുകയും അവഗണിക്കുകയും ചെയ്തിരുന്ന പാപങ്ങൾ പലതും കണ്ണുനീരോടെ പലരും ഏറ്റുപറയുന്നത് കേൾക്കുമ്പോൾ കുമ്പസാരക്കൂട്ടിലിരുന്ന് ആരുമറിയാതെ ഞാൻ വിതുമ്പിയിട്ടുണ്ട്. ചില കുമ്പസാരങ്ങൾ കേട്ടതിൻ്റെ ഫലമായി കുറച്ചുകൂടി നന്നായി കുമ്പസാരിക്കുവാൻ പുരോഹിതനായി എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് തുറന്നു പറയുന്നതിൽ എനിക്ക് തെല്ലും ശങ്കയുമില്ല. പലരുടെയും പാപങ്ങൾ കേൾക്കുമ്പോൾ സമാനമായ പാപങ്ങൾക്ക് വംശവതനാകുന്ന ഞാൻ ഉള്ളിൽ നിന്നുയരുന്ന നിലവിളിയോടെ ദൈവകരുണയ്ക്കായി കേണിട്ടും ഉണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിൽ ഉപദേശിക്കാൻ വാക്കുകളില്ലാതെ ഞാൻ വിഷമിച്ചിട്ടുമുണ്ട്. അപ്പോഴെല്ലാം എന്നിലെ ദൈവം എന്നോട് ചോദിച്ചിരുന്നു, നിന്റെ പാപങ്ങൾ ഏറ്റുപറയാൻ ഇനിയും സമയമായില്ലേ എന്ന്. എല്ലാ മാസവും കുമ്പസാരിക്കുന്നുണ്ടെങ്കിലും കുമ്പസാരം കേൾക്കുക എന്ന കൃപയിലൂടെ നന്നായി കുമ്പസാരിക്കണമെന്ന ശക്തമായ പ്രചോദനം തരുന്ന തമ്പുരാന് സ്തുതി. ഏറ്റവും വിശുദ്ധമായ കൂദാശയായ കുമ്പസാരം, അതിനെ ഏറ്റവും അർത്ഥവത്തായി കാത്തിരിപ്പോടെ ചെയ്യാൻ നമ്മളിൽ എത്ര പേർക്ക് സാധിക്കുന്നുണ്ട് എന്ന് എഴുത്തുകാരൻ തൻ്റെ ജീവിതത്തിലൂടെ തന്നെ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഏറ്റവും അർത്ഥവത്തായ രീതിയിൽ കുമ്പസാരമെന്ന കൂദാശയെ നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുപോകുമ്പോൾ അത് കൂദാശകളുടെ അനുഷ്ഠാനങ്ങളിൽ നാം ചെലുത്തുന്ന ഏറ്റവും വിശുദ്ധമായ ഒരു പ്രവൃത്തിയായി മാറുകയാണ്. അവസാനം ഇങ്ങനെ അദ്ദേഹം കുറിക്കുകയാണ്: എന്നെ വായിക്കുന്നത് ഒരു അൽമായനാണെങ്കിൽ ഒരപേക്ഷയുണ്ട്. തുറന്ന് സമ്മതിക്കുന്നു, ഞങ്ങളിൽ പലരും തിരിച്ചറിവുകൾ നഷ്ടമായതിനാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വീണുപോയിട്ടുണ്ട്. മാപ്പ്. അത് മനസ്സിൽ വെച്ച് വെറുപ്പും വിദ്വേഷവും കൂട്ടി കൂദാശകളിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിയരുത്. നിങ്ങളെ അനുഗ്രഹിക്കുന്നവനായി എനിക്കായി എന്നും പ്രാർത്ഥിക്കുക. ഞങ്ങൾ വഴിതെറ്റുന്നത് കണ്ടാൽ സ്നേഹപൂർവം ഞങ്ങളെ തിരുത്തുക. ദയവ് ചെയ്ത് വീഥികളിലും മാധ്യമങ്ങളിലും ഞങ്ങളുടെ പതനങ്ങൾ നിങ്ങൾ ആഘോഷിക്കരുത്. എന്നെ വായിക്കുന്നത് ഒരു പുരോഹിതനാണെങ്കിൽ ഒരു അപേക്ഷ: എത്രമാത്രം ആഗ്രഹത്തോടെയാണ് നീ ഒരു പുരോഹിതനായതെന്ന് ഓർക്കുക. ജീവിതത്തിൻ്റെ ഏതെങ്കിലും വഴിത്താരയിൽ പവിത്രതയും വിശുദ്ധിയും നഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് തിരുത്തുക. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന, പ്രശ്നങ്ങളും ദുഃഖങ്ങളും പങ്കുവയ്ക്കുന്ന നല്ല സുഹൃത്ത് ബന്ധങ്ങളും വൈദിക കൂട്ടായ്മയും ഉണ്ടാകണം. ഇനി അവസാനമായി ഒന്നുകൂടെ, സാധിക്കുമെങ്കിൽ നല്ല ഒരുക്കത്തോടെയും മനസ്താപത്തോടെയും കുമ്പസാരിക്കുവാനും കുർബാന അർപ്പിക്കുവാനും പരിശ്രമിക്കുക. നീ അനുഷ്ഠിക്കുന്ന കൂദാശയിൽ നീ തന്നെ ആദ്യം വിശ്വസിക്കുക, ശരണം പ്രാപിക്കുക. അപ്പോൾ ദൈവം നിന്നെ അനുഗ്രഹിക്കും. അവസാന വരിയാണ് എന്നെ കൂടുതൽ ആകർഷിച്ചത്. നീ അനുഷ്ഠിക്കുന്ന കൂദാശയിൽ നീ തന്നെ ആദ്യം വിശ്വസിക്കുക, ശരണം പ്രാപിക്കുക, അപ്പോൾ ദൈവം നിന്നെ അനുഗ്രഹിക്കും. ഇത് വായിക്കുന്ന അൽമായനും ഇത് വായിക്കുന്ന പുരോഹിതനും ആരായാലും ഏവർക്കുമുള്ള ഉൾവിളിയും വെല്ലുവിളിയുമെല്ലാം ഈ പുസ്തകം തരുന്നുണ്ട്.
നാം അനുഷ്ഠിക്കുന്ന കൂദാശകൾ, നാം അനുഷ്ഠിക്കുന്ന പ്രാർത്ഥനകൾ, ബലികൾ, ആദ്യം നമ്മുടെ വിശ്വാസം അതിലുണ്ടാകുക, അതിൽ ശരണം പ്രാപിക്കുക. അവിടെയാണ് ദൈവാനുഗ്രഹത്തിൻ്റെ വാതായനങ്ങൾ നമുക്ക് മുമ്പിൽ തുറന്നു കിട്ടുന്നത്. നീ നിന്നെ സ്നേഹിക്കുന്നുവോ? ഒരു ചോദ്യമാണ്. ക്രിസ്തു ആദരണീയനായത് അവൻ തന്നെയും മറ്റുള്ളവരെയും സ്നേഹിച്ചു എന്നതിലാണ്. അവൻ തന്നെയാണ് സ്നേഹം. അതിനാൽ തന്നെ ലോകം അവനെ വെറുത്തിട്ടും ശിഷ്യന്മാർ തള്ളിപ്പറഞ്ഞിട്ടും അവൻ ആരെയും വെറുക്കുന്നില്ല. ശിഷ്യന്മാർ തൻ്റെ ശിഷ്യരല്ലെന്ന് പറഞ്ഞിട്ടുമില്ല. ഒരുവൻ അവനിലുള്ള ദൈവിക തേജസ്സിനെ അറിഞ്ഞ് ആദരിക്കുന്നിടത്താണ് യഥാർത്ഥ സ്നേഹം നാം വിടുന്നത്. ഒരുവൻ അവനിലുള്ള ദൈവിക തേജസ്സിനെ അറിഞ്ഞ് ആദരിക്കുന്നിടത്താണ് യഥാർത്ഥ സ്നേഹം നാം വിട്ടു തുടങ്ങുന്നത്. ലോകദൃഷ്ടിക്ക് അപരിയമേയമാണ് ദൈവദൃഷ്ടിയിൽ ഒരുവനുള്ള പ്രാധാന്യമെന്ന് നാം മനസ്സിലാക്കണം. പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞതിൻ്റെയും തോറ്റതിൻ്റെയും പേരിൽ ആരും ആത്മഹത്യ ചെയ്യാതിരിക്കട്ടെ. നിന്നെപ്പോലെയാണ് നിൻ്റെ അയൽക്കാരനെ നീ സ്നേഹിക്കേണ്ടത് എന്ന വാക്കുകളും മറക്കാതിരിക്കട്ടെ. ദൈവത്തെ യഥാർത്ഥ ഹൃദയത്തോടെ, തുറന്ന ഹൃദയത്തോടെ നമുക്ക് സ്നേഹിക്കാൻ സാധിച്ചാൽ എൻ്റെ അടുത്ത് നിൽക്കുന്നവനെയും നമുക്ക് സ്നേഹിക്കാനും ചേർത്തു പിടിക്കാനും സാധിക്കുമെന്ന് എഴുത്തുകാരൻ നമുക്ക് മുമ്പിൽ കുറിച്ചിടുകയാണ്. ക്രിസ്തുവിൻ്റെ പാദങ്ങൾ എന്ന ഈ പുസ്തകം എപ്രകാരമാണ് ദൈവത്തോട് നമുക്ക് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നത് എന്ന് അടിവരയിടുകയാണ്. എങ്ങനെയാണ് ദൈവസാന്നിധ്യത്തിൻ്റെ അവബോധത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത് എന്ന് എഴുത്തുകാരൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അമ്മമാർക്ക് വേണ്ടി ഒരു അമ്മ എന്ന ഒരു അധ്യായമുണ്ട്. പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള വിചാരങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു അധ്യായമാണ്. കുഞ്ഞുനാളിൽ അമ്മയുടെ സാരിത്തലപ്പ് പിടിച്ച് ലോകത്തെ ഉറ്റുനോക്കിയ മക്കൾ വലുതാകുമ്പോൾ അവർ പോലും അറിയാതെ എന്തുമാത്രം നൊമ്പരങ്ങളാണ് അവർക്ക് സമ്മാനിക്കുന്നത്. അവരോടൊന്ന് സ്നേഹത്തോടെ സംസാരിക്കാൻ ഇഷ്ടപ്പെടാത്ത മക്കൾ അവർ തങ്ങളുടെ ജീവിത സുരക്ഷയ്ക്ക് തടസ്സമാകുന്നു എന്ന് കരുതുന്നുണ്ട്. മക്കളെ പ്രതി ഏറ്റുവാങ്ങുന്ന സഹനങ്ങൾ മക്കൾക്കു വേണ്ടി തന്നെ കുരിശിൻ്റെ കീഴിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ അമ്മമാർക്ക് സാധിച്ചിരുന്നെങ്കിൽ എന്ന് ആശിക്കുകയാണ്. വേദന ഏറ്റുവാങ്ങുന്ന അമ്മമാരെല്ലാവരും ഈശോയുടെ കുരിശിൻ്റെ വഴിയിലേക്ക് നീങ്ങട്ടെ. അവിടെയാണ് എല്ലാ അമ്മമാരും ഒരുമിച്ച് ചേരേണ്ട ഇടം, പരിശുദ്ധ അമ്മ നിന്നതുപോലെ. അവിടെ നിങ്ങളുടെ ഹൃദയഭാരങ്ങൾ ഇറക്കി വയ്ക്കുക. അപ്പോൾ നിങ്ങൾ പോലും അറിയാതെ തൻ്റെ മകൻ്റെ കുരിശിനെ ആശ്ലേഷിച്ച് മറിയം നിങ്ങളെയും അവളോട് ചേർത്ത് പിടിക്കും. അവൾ നിങ്ങൾക്ക് ധൈര്യം പകരുകയും ചെയ്യും. അവളിലൂടെയല്ലാതെ നിങ്ങൾക്കായി മധ്യസ്ഥം വഹിക്കുന്ന മറ്റൊരമ്മയെ നിങ്ങൾക്ക് കാണുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. പരിശുദ്ധ അമ്മ നിന്നതുപോലെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് അമ്മമാർക്ക് വരാം.
നിസ്സഹായരായവരും ഒറ്റപ്പെടുത്തിയവരും തനിച്ചായവരുമൊക്കെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് വരട്ടെ എന്നാണ് എഴുത്തുകാരൻ ഓർമ്മിപ്പിക്കുന്നത്. സുവിശേഷവും അത് തന്നെയാണ് പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് മുമ്പിൽ വെളിപ്പെടുത്തി തരുന്നത്. കുരിശിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് പോകാം, ക്രിസ്തുവിൻ്റെ ചാരെ നമുക്ക് നിൽക്കാം. മനുഷ്യൻ്റെ ആർത്തിക്കും ആഡംബരത്തിനും മേലെയുള്ള പ്രാർത്ഥനയാണ് ക്രിസ്തു പഠിപ്പിച്ചത്. അന്നന്നു വേണ്ട ആഹാരത്തിനു വേണ്ടിയാണ് അതിൽ അവൻ്റെ ശ്രദ്ധ. ഈജിപ്തിൽ നിന്ന് കാനാൻ ദേശത്തേക്കുള്ള യാത്രക്കിടയിൽ വിശക്കുമ്പോൾ അവർക്ക് ദൈവം മന്ന കൊടുക്കുന്നുണ്ട്. ആ മന്ന ഓരോ ദിവസത്തിനും ആവശ്യമുള്ളത് മാത്രം ശേഖരിക്കാനേ അവർക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. ആരെങ്കിലും അതിൽ കൂടുതൽ ശേഖരിച്ചിരുന്നെങ്കിൽ അവയെല്ലാം പിറ്റേ ദിവസം നശിച്ചു പോയിരുന്നു. ആവശ്യത്തിൽ കൂടുതൽ എന്തെല്ലാം സ്വരുക്കൂട്ടുന്നുവോ അവയെല്ലാം നശിച്ചു പോകുമെന്ന് തന്നെയാണ് സൂചന, വചനം നൽകുന്ന സൂചനയാണ്. ധനവാനായ യുവാവ് അറപ്പുരകൾ പൊളിച്ചു പണിയാനുള്ള ആലോചനയുമായി ജീവിക്കുമ്പോൾ അവൻ്റെ മരണം ആ ദിവസം മുന്നിൽ കാണിച്ചു കൊടുത്ത് ആത്മാവിൻ്റെ രക്ഷ എവിടെയാണ് എന്ന് മറുചോദ്യം ഉയർത്തുന്ന ക്രിസ്തുവിൻ്റെ ഉപമ നാം ഒരിക്കലും മറന്നു പോകരുത്. ശേഖരിച്ചു വെക്കലിൻ്റെയും വാങ്ങിച്ചു കൂട്ടലിൻ്റെയുമായ നമ്മുടെ രീതികൾക്ക് കടിഞ്ഞാണിടണമെന്നാണ് തന്നെയാണ് ക്രിസ്തു സുവിശേഷത്തിലൂടെ പറയുന്നത്. അന്നന്നു വേണ്ട ആഹാരത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പക്ഷേ ഇന്ന് മറ്റ് പല കാരണങ്ങളാലും അന്നന്നു മാത്രമല്ല നാളത്തേക്കും കൂടി മാറ്റിവെക്കുന്ന ചില വിഹ്വലതകളുടെ ഒരു തിരക്കിനിടയിൽപ്പെട്ട് നാം തല്ല് അന്താളിച്ച് നിൽക്കുന്നുണ്ട്. ആ അന്താളിപ്പിലേക്കാണ് ഈ ഉപമയുടെ പൊരുൾ ക്രിസ്തു പറഞ്ഞു തരുന്നത്. അന്നന്നു വേണ്ട ആഹാരം മാത്രമാണ് നമുക്ക് വേണ്ടത്. ആത്മാവിൻ്റെ രക്ഷ അന്നാണ്. ക്രിസ്തുവിനെ പിഞ്ചെല്ലുന്ന ഏവനും മനസ്സിലാക്കേണ്ടത് എല്ലാ വിശപ്പുകളും ഭക്ഷണത്തിൽ അവസാനിക്കുന്നില്ല എന്നാണ്. അതിനാൽ തന്നെയാണ് സ്വന്തം ശരീരം ഭക്ഷണമായും രക്തം പാനീയമായും അവിടുന്ന് നൽകുന്നത്. 40 നാളുകളിലെ ഉപവാസത്തിന് ശേഷവും അവിടുന്ന് ഭക്ഷണമെന്ന പ്രലോഭനത്തിന് വീഴുന്നില്ല. നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക, ബാക്കിയെല്ലാം അവിടുന്ന് നിറവേറ്റുമെന്നാണ് അവിടുത്തെ ഹിതം. അതിനാൽ തന്നെ ഭക്ഷണത്തെക്കാൾ ഉപരിയാണ് ഒരാൾ ദൈവത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം എന്ന് തന്നെയാണ് ക്രിസ്തു ഭാഷ്യം. ദൈവത്തിന് കൊടുക്കേണ്ട ചില ഓർമ്മകൾ, അല്ലെങ്കിൽ ദൈവത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നാം ഓർത്തെടുക്കേണ്ടതും അവന് കൊടുക്കേണ്ട സ്ഥാനവുമൊക്കെ ഏറ്റവും ഉന്നതമാണ് എന്ന് ക്രിസ്തു തൻ്റെ ജീവിതത്തിലൂടെ തന്നെ നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ബാലികയെ ഉയർപ്പിച്ച ശേഷം അവിടെ കൂടെയിരുന്നവർക്ക് ആനന്ദത്തിലേക്കൊരു തീക്കനൽ പോലെ അവൻ പറയുകയാണ്, അവൾക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ഭക്ഷിക്കാൻ കൊടുക്കൂ എന്ന്. നീ ചിന്തിക്കാത്തപ്പോൾ പോലും നിന്റെ വിശപ്പറിയുന്നവനാണ് ദൈവം. അവനു വേണ്ടിയുള്ള ദാഹവും വിശപ്പും നിന്നിൽ എത്രമാത്രമുണ്ടെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഭക്ഷണത്തിന് മുമ്പും ശേഷവുമുള്ള പ്രാർത്ഥനകളിൽ നിനക്കായി നിന്റെ വിശപ്പകറ്റാൻ മാത്രം അന്നമൊരുക്കിയ ദൈവത്തെ ധ്യാനിച്ചാൽ എത്രയോ മഹത്വരമാണ് നമ്മുടെ പ്രാർത്ഥനകൾ. അതായിരിക്കട്ടെ നിൻ്റെ ഏറ്റവും വലിയ വിശപ്പ്. അങ്ങനെ വരുമ്പോൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ വിശപ്പ്? അത് ഭക്ഷണത്തിനോടുള്ള വിശപ്പിനേക്കാൾ ഉപരി ദൈവം എൻ്റെ ജീവിതത്തിൽ കൂടെ ഉണ്ടായിരിക്കണം, ദൈവം എൻ്റെ ജീവിതത്തിൽ പിറക്കണം എന്നുള്ളതായിരിക്കണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിശപ്പ്. ആ വിശപ്പൊക്കെ എന്തുമാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ എന്ന് നമ്മൊന്ന് തിരിച്ചറിയേണ്ടത് നല്ലതാണ് എന്ന് എഴുത്തുകാരൻ പറയുന്നുണ്ട്. പള്ളിമണികൾ മുഴങ്ങുമ്പോൾ എന്നൊരു അധ്യായമുണ്ട്. അതിൻ്റെ അവസാനം ഒരു അനുഭവത്തിലൂടെയാണ് അദ്ദേഹം ആ അധ്യായം അവസാനിപ്പിക്കുന്നത്. ആ അനുഭവം ഇങ്ങനെയാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. കർത്താവിൻ്റെ മാലാഖ ചൊല്ലുന്നതിന് മുമ്പ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഈ പള്ളിമണികൾ പോലെയാണ് അച്ഛാ നമ്മുടെ ജീവിതം. ദൈവമുണ്ടെന്നും ദൈവത്തെ തേടണമെന്നും ദൈവം നിന്നെ വിളിക്കുന്നുവെന്നും ദിവസത്തിൽ പല യാമങ്ങളിൽ ഓർമ്മപ്പെടുത്തുന്ന മണിനാഥങ്ങൾ. ഇപ്പോൾ തന്നെ ഈ മണിമുഴക്കത്തിൽ എത്ര പേർ ദൈവത്തെ ഓർത്തു കാണും? ഇടവകയിലെ എത്ര പേർ നിശ്ചലരായി കർത്താവിൻ്റെ മാലാഖ ചൊല്ലുന്നുണ്ടാവും? ഇതൊന്നും അറിയാതെ എത്രയോ വർഷങ്ങളായി ദേവാലയങ്ങളിൽ ഓർമ്മപ്പെടുത്തലിൻ്റെ മണിനാദങ്ങൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. തുടർന്ന് ഞങ്ങളിൽ ഇരുവരും കരങ്ങൾ ചേർത്ത് പിടിച്ച് കർത്താവിൻ്റെ മാലാഖ എന്ന് ചൊല്ലി തുടങ്ങി. അപ്പോഴും ദേവാലയത്തിൽ മണിനാദം നിലച്ചിരുന്നില്ല. പള്ളിമണികൾ മുഴങ്ങുന്നത് ഒരു ഓർമ്മപ്പെടുത്തൽ തന്നെയാണ്. തലമുറകളായി കൈമാറിപ്പോരുന്ന വിശ്വാസവും ചൈതന്യവുമൊക്കെ ഉണ്ട് ആ പ്രാർത്ഥനകളിൽ. പക്ഷേ ദൈവസാന്നിധ്യം എന്ന ആ തലത്തിലേക്ക് നമ്മുടെ ചിന്തകൾ എന്തുമാത്രം ഉയരുന്നുണ്ട് എന്ന് ഇന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. പുതിയ തലമുറ ആ ചിന്തയെ ഏറ്റെടുക്കേണ്ടതുണ്ട്. പള്ളിമണികൾ മുഴങ്ങുന്നത് ദൈവസാന്നിധ്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്, കർത്താവിൻ്റെ മാലാഖ ചൊല്ലി പ്രാർത്ഥിക്കാനുള്ളതാണ് എന്നൊക്കെ പല വേളകളിലും പല വട്ടങ്ങളിലും നാം മറന്നുപോയിട്ടുണ്ട്. ആ മറവികളെയൊക്കെ ചേർത്ത് പിടിക്കുക എന്നൊരു ഓർമ്മപ്പെടുത്തൽ എഴുത്തുകാരൻ നമുക്ക് തരികയാണ്. അത്ഭുതങ്ങൾ എന്ന പേരിൽ അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്, മരിക്കാൻ എളുപ്പമാണ്, ഒരു കഷ്ണം ബ്ലേഡോ ഒരു കയർത്തുമ്പോ കുറച്ച് വിഷമോ മതി. എന്നാൽ ജീവിക്കാൻ അത്ര എളുപ്പമല്ല. ഇനി നന്നായി ജീവിക്കുവാനോ അത്ര കൂടി എളുപ്പമല്ല താനും. ഇത് വായിക്കുന്ന നിങ്ങൾ തന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിലൊന്ന് മരിച്ചാൽ മതി എന്ന് നനച്ചവരാണ് എന്ന് പറഞ്ഞാൽ അതിന് തെറ്റില്ല. സ്വന്തം ജീവിതത്തിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കൂ. എത്ര വലിയ രോഗാവസ്ഥയും മാനസിക സംഘർഷവും വിഷാദവുമെല്ലാം അതിജീവിച്ച് നിങ്ങളിപ്പോഴും ജീവിക്കുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടും ധ്യാനം കൂടിയിട്ടും സൗഖ്യം ലഭിക്കുന്നെങ്കിൽ ആനന്ദിക്കുക, അതിന് നന്ദി പറഞ്ഞ് നല്ലവരായി ജീവിക്കുക. അഥവാ ഉദ്ദേശിക്കുന്ന രീതിയിൽ സൗഖ്യം ലഭിച്ചില്ലെങ്കിലും നിന്റെ ജീവിതഭാരങ്ങളുടെ മറുതലയ്ക്ക് കുരിശുമായി കാൽവരി കയറിയ ക്രിസ്തുവും കൂട്ടിനുണ്ട് എന്ന ആശ്വാസത്തിൽ ജീവിക്കുക.
സമയം കിട്ടുമ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുക. സത്യത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന നിങ്ങൾ തന്നെയല്ലേ ഏറ്റവും വലിയ അത്ഭുതം. ഈ പുസ്തകത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു വരിയാണിത്. സത്യത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന നിങ്ങൾ തന്നെയല്ലേ ഏറ്റവും വലിയ അത്ഭുതം. ഒന്ന് കണ്ണടച്ചാൽ അവസാനിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഇന്നും ഞാനും നിങ്ങളും ഉണ്ട്. നമ്മുടെ നിശ്വാസങ്ങൾ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയല്ലേ ഏറ്റവും വലിയ അത്ഭുതം. അപ്പോൾ പിന്നെ എന്തിനാണ് വേദനകൾക്കും ദുഃഖങ്ങൾക്കും പിറകെ ഓടി നടന്ന് കണ്ണീരിനും രോഗങ്ങളിലും മാത്രം കുടുങ്ങിക്കിടന്നുകൊണ്ട് നമ്മുടെ ജീവിതങ്ങൾ ഇങ്ങനെ കരഞ്ഞു പോകുന്നത്? അത്ഭുതങ്ങൾ നിറയുന്നതാണ് നമ്മുടെ ജീവിതം. അത്ഭുതങ്ങൾ നിറയ്ക്കുന്നത് കർത്താവാണ്. അപ്പോൾ ഈ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് തിരിച്ചറിയുന്നിടത്താണ് ക്രിസ്തു നമ്മുടെ ജീവിതത്തെ തൊടുന്നു എന്ന് നമ്മുടെ ജീവിതത്തിലൂടെ നാം തിരിച്ചറിയുന്നത്. അത് മറ്റൊരത്ഭുതമായി ഇന്നും നമ്മുടെ ജീവിതത്തിലുണ്ട്. ക്രൂശിത രൂപം പറഞ്ഞ കഥ എന്ന മറ്റൊരധ്യായമുണ്ട്. മുറിവുകൾ ഏറെ ഏൽക്കുമ്പോഴും മുറിവുകൾ ഏൽപ്പിക്കാത്തവർ എത്ര ധന്യരാണ്. വിശുദ്ധരെല്ലാവരും അങ്ങനെയാണ്. ക്രിസ്തുവും അങ്ങനെ തന്നെയാണ്. കുരിശിൽ കിടന്ന് പിടഞ്ഞപ്പോഴും അവനെ നോവിച്ചവരോട് അവൻ പൊറുത്തു എന്ന് പറയുമ്പോൾ സത്യത്തിൽ അവൻ ദൈവപുത്രനാണ് എന്നതിന് മറ്റെന്ത് തെളിവാണ് വേണ്ടത്? ആരോ പറഞ്ഞ വാക്കുകൾ ക്രിസ്തുവുമായി ചേർത്ത് വയ്ക്കാവുന്നതാണ്. മകനെ, നിന്റെ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ മറക്കുവാനായി നീ ശ്രമിക്കണം, അപ്പോൾ നീ സന്തോഷവാനാകും. ഒന്ന്, നീ മറ്റുള്ളവർക്ക് ചെയ്ത അനവധിയായ ഉപകാരങ്ങൾ. രണ്ട്, മറ്റുള്ളവർ നിന്നോട് ചെയ്ത അതിക്രമങ്ങളും തിന്മകളും. കേൾക്കാൻ ഇമ്പമുള്ള വാക്കുകളാണ്, പക്ഷേ അത് പ്രാവർത്തികമാക്കുവാൻ അത്ര എളുപ്പമല്ലതാനും. നമ്മുടെ ജീവിതം തന്നെ അതിന് സാക്ഷ്യമാകണം. മറക്കുവാനും പൊറുക്കുവാനുമുള്ള കൃപയ്ക്കായി നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം മറന്നവനും പൊറുത്തവനുമാണ് ക്രിസ്തു. കുരിശ് പറഞ്ഞ കഥ, ക്രൂശിത രൂപം പറഞ്ഞ കഥ ആ മറവിയുടെയും പൊറുക്കലിൻ്റെയും കഥയാണ്. മുറിവേറ്റിട്ടും മുറിവേൽക്കാത്ത അവനിൽ നിന്നും പഠിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. അവൻ്റെ ക്ഷതങ്ങളാൽ മാത്രമല്ല, അവൻ്റെ ക്ഷതങ്ങളാലും മറ്റുള്ളവർ സുഖപ്പെടട്ടെ എന്ന കുറിപ്പിലാണ് ക്രൂശിത രൂപം പറഞ്ഞ കഥ എന്ന അധ്യായം അവസാനിക്കുന്നത്. അത്തരത്തിൽ ക്രിസ്തു മൂല്യങ്ങളെ, അവൻ നടന്ന വഴികളെ ഒക്കെ വളരെ തെളിമയുള്ളതാക്കി എഴുത്തുകാരൻ നമുക്ക് മുമ്പിൽ കാണിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ ക്രിസ്തുവിൻ്റെ പാദങ്ങൾ എന്ന ശീർഷകം കൊടുത്തിരിക്കുന്നത്. ആ പാദങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കേണ്ടതാണ്, ആ പാദങ്ങൾ കഴുകേണ്ടതാണ്, അല്ലെങ്കിൽ ആ പാദങ്ങളോട് നമ്മളെല്ലാവരും ചേർന്ന് നിൽക്കേണ്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തലാണ് ഓരോ വരികളിലൂടെയും എഴുത്തുകാരൻ നമുക്ക് മുമ്പിൽ വെച്ചു നീട്ടുന്നത്. ഈ ലോകത്തിൻ്റെ കാഴ്ചപ്പാടുകൾക്കും സുഖങ്ങൾക്കുമൊക്കെ അതീതമായി ദൈവത്തെ തേടുന്നവന് മാത്രമേ ദൈവം കൂടെയുള്ളപ്പോഴെങ്കിലും അവനെ തിരിച്ചറിയാനാവൂ. കൂടെ നടക്കുന്ന കൂടപ്പറപ്പിനെയും അവനിലുള്ള ദൈവത്തെയും സദാകാലവും തിരിച്ചറിയുക എന്നതിനേക്കാൾ മഹിമയേറിയ മറ്റേത് സൗഭാഗ്യമാണ് നമുക്കുള്ളത്? അപ്പോൾ കൂടെ നിൽക്കുന്നവനെ തിരിച്ചറിയുന്നത് തന്നെയാണ് ദൈവത്തെ തിരിച്ചറിയുന്നതിന് തുല്യം.
നിന്നെ ശകാരിക്കുന്ന ശത്രുവിൻ്റെ ധ്വനികളിൽ മുഴങ്ങിക്കേൾക്കുന്ന ദൈവം, നിന്നെ സ്നേഹിച്ച് നിനക്കായി കാത്തിരിക്കുന്ന ഉറ്റവരുടെ ഇമകൾക്ക് പിറകിൽ മറഞ്ഞിരിക്കുന്ന ദൈവം, എല്ലാവരിലും ദൈവമുണ്ട് എന്ന് തിരിച്ചറിയുന്നിടത്ത് നമ്മുടെ ജീവിതം സ്വർഗമാവുകയാണ്, നമ്മുടെ വീടുകൾ സ്വർഗമാവുകയാണ്. ആ സ്വർഗത്തിലേക്കുള്ള യാത്രയാണ് നമ്മളെല്ലാവരും നടത്തേണ്ടത്. അത് നടത്തേണ്ടത് എങ്ങനെയാണ്? അത് ക്രിസ്തുവിൻ്റെ പാദങ്ങൾക്ക് പിറകെ പോവുക, അവൻ്റെ പാദങ്ങൾ പിന്തുടരുക എന്നുള്ളതാണ് Kristhuvinte Padhangal എന്ന പുസ്തകത്തിലൂടെ ജാൻസൺ അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പുസ്തകത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ ദൈവമേ എന്ന ഒരു അധ്യായത്തിലൂടെയാണ് ഇത് അവസാനിക്കുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങളിൽ നാം നിറഞ്ഞു നിൽക്കുമ്പോൾ ക്രിസ്തു പിന്നാമ്പുറത്തേക്ക് തള്ളപ്പെടുന്നുണ്ട്. അവനിപ്പോഴും ജനക്കൂട്ടം പറഞ്ഞതുപോലെ സ്നാപകനോ ഏലിയായോ പ്രവാചകരിൽ ഒരുവനോ മാത്രമായി അവശേഷിക്കുകയാണ്. അവൻ ഇനി എന്നാണ് നമുക്ക് ക്രിസ്തുവായി മാറുക? ചോദ്യമാണ്. അവൻ എന്നാണ് എൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവാണ് എന്ന് എനിക്ക് പറയാൻ സാധിക്കുക? ഞാനിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവൻ ഏലിയായെന്നും സ്നാപകനെന്നും പ്രവാചകനാണെന്നുമൊക്കെയാണ്. എന്നാണ് അവൻ ക്രിസ്തുവാണെന്ന് വ്യക്തതയോടും കൃത്യതയോടും കൂടി എനിക്ക് പറയാൻ സാധിക്കുന്നത്? ജീവിതത്തിൽ പല വട്ടം ആവർത്തിച്ച് ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്, നിൻ്റെ ജീവിതത്തിൽ അവൻ എന്നാണ് ക്രിസ്തുവായി തന്നെ രൂപപ്പെടുക? ചേർത്ത് വായിക്കാവുന്ന മറ്റൊരു ക്രിസ്തുമൊഴിയാണ് വിളക്കു തെളിച്ച് പീഠത്തിൽ വെക്കണമെന്നുള്ളത്. അങ്ങനെയൊരു ഓർമ്മപ്പെടുത്തൽ വേണമായിരുന്നുവെന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. വേണമായിരുന്നെന്ന് പിന്നീട് മനസ്സിലായിട്ടുണ്ട്. വിളക്കെന്നതിനെ ഒരു ചെറിയ വസ്തുവായി തള്ളിക്കളയുകയോ നിസ്സാരവൽക്കരിക്കുകയോ അരുത്. സത്യത്തിൽ നമ്മുടെയെല്ലാം ജീവിത വിളക്ക് ക്രിസ്തുവാകണം എന്ന സൂചന കൂടി അതിനുണ്ട്. അവൻ തന്നെയല്ലേ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. പീഠത്തിൽ പ്രതിഷ്ഠിക്കേണ്ട ക്രിസ്തുവെന്ന വിളക്കിനെ ഇന്നിവിടെ ഇല്ലാതാക്കിയിരിക്കുകയാണ് പലപ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി. അതുകൊണ്ട് ക്രിസ്തുവാകുന്ന വിളക്കിനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, വ്യക്തിബന്ധങ്ങളിലൊക്കെ പ്രതിഷ്ഠിക്കാൻ സാധിച്ചാൽ അതാണ് നാം ദൈവത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ സ്ഥാനം. ഇങ്ങനെയാണ് ഈ പുസ്തകം അവസാനിക്കുന്നത്. ജീവിതയാത്രയുടെ പല യാമങ്ങളിലും ക്രിസ്തുവിനെ നാം മാറ്റി നിർത്തുന്നുണ്ട്. പലപ്പോഴും അവനൊരു നോക്കുകുത്തി മാത്രമാകുന്നുണ്ട്. ദീപമായി പ്രധാന സ്ഥാനത്ത് ഉണ്ടാകേണ്ട ക്രിസ്തു കരിന്തിരിയായി അണഞ്ഞു പോകുന്നുമുണ്ട്. അവൻ്റെ പേരിൽ നടത്തപ്പെടുന്ന സേവനങ്ങളിൽ അവൻ്റെ സാന്നിധ്യം നഷ്ടമാകുന്നുണ്ട്. അവൻ്റെ പേരിൽ നടത്തപ്പെടുന്ന വചനപ്രഘോഷണങ്ങളുടെ ബാനറുകളുടെ മാധ്യമ പരസ്യങ്ങളിൽ പലതിലും അവൻ്റെ ചിത്രങ്ങളില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് ഏതെങ്കിലും മൂലയിലും. നമ്മുടെ പ്രവർത്തനങ്ങളിൽ നാം നിറഞ്ഞു നിൽക്കുമ്പോൾ ക്രിസ്തു പിന്നാമ്പുറത്തേക്ക് തള്ളുന്നുണ്ട്. അവനിപ്പോഴും ജനക്കൂട്ടം പറഞ്ഞതുപോലെ സ്നാപകനോ ഏലിയായോ പ്രവാചകരിൽ ഒരുവനോ മാത്രമായി അവശേഷിക്കുകയാണ്. അവനിനി എന്നാണ് നമുക്ക് ക്രിസ്തുവാകുക?
അവനിനി എന്നാണ് എനിക്കും നിനക്കും ക്രിസ്തുവാകുക? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് കൊടുക്കാൻ സാധിച്ചാൽ ഇത് പൂർണ്ണമാവുകയാണ്. അവനിനി എന്നാണ് നമ്മിൽ അല്ലെങ്കിൽ നമുക്ക് ക്രിസ്തുവാകുക? Kristhuvinte Padhangal ഈ പുസ്തകത്തിലൂടെ ക്രിസ്തു ദർശനങ്ങളെയും സുവിശേഷ മൂല്യങ്ങളെയുമൊക്കെ എപ്രകാരം മനോഹരമായി നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും, അത് എങ്ങനെ നമ്മുടെ പ്രാർത്ഥനയ്ക്കും നമ്മുടെ ധ്യാനത്തിനുമൊക്കെ വിഷയമാക്കാൻ സാധിക്കുമെന്ന് ജെൻസൺ അച്ഛൻ ഈ പുസ്തകത്തിലൂടെ മനോഹരമായി നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിന്തിക്കാം, ഉത്തരം കൊടുക്കാം, എന്നാണ് നമുക്ക് ക്രിസ്തുവായി മാറുന്നത്, അല്ലെങ്കിൽ അവനെ നമുക്ക് ക്രിസ്തുവെന്ന് എൻ്റെ ജീവിതത്തിൽ വിളിക്കാൻ സാധിക്കുന്നത് എന്നാണ്. അവൻ്റെ ഓർമ്മകളിൽ എന്നും നമ്മുടെ ജീവിതം നിറയാൻ നമ്മുടെ ഓർമ്മകളിലേക്ക് ക്രിസ്തുവിനെ കൊണ്ടുവരാം. ആ ഓർമ്മകളിലാണ് നമ്മുടെ അനുഗ്രഹവും ഐശ്വര്യവും അഭിഷേകവുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്.